ഇനി എനിക്ക് ചോദിക്കാനുള്ള, ഹാരിയുടെ അടുത്ത് ചോദിക്കാനുള്ളൊരു കാര്യം, ഹണി പറഞ്ഞു ഇതുപോലെ പല കാര്യങ്ങളും നമ്മളൊരു പെണ്ണായി തീരാൻ വേണ്ടിയിട്ട് ഒരുപാട് സാക്രിഫൈസ് ചെയ്തു, അതിനൊരു ഒരുപാട് ഓപ്പറേഷൻസ് ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞു. അങ്ങനെ വല്ലതും ഹാരിക്ക് വന്നിട്ടുണ്ട്?
നമുക്ക് ട്രാൻസ് വുമണും ട്രാൻസ് മാനായിരിക്കുന്ന ആളുകൾക്കും ട്രാൻസ് എൻ്റെ ജെൻഡർ ഐഡൻറ്റിറ്റി ഞാൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത് ഒരു മെയിൽ ആയിട്ടാണ് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ജെൻഡർ അതാണ്. അപ്പം നമുക്കുള്ള പ്രൊസീജിയേഴ്സ് എന്ന് പറയുന്നത് ഇവരെക്കാളും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്.
ആ
നമ്മുടെ ഒരുപാട് പ്രൊസീജിയേഴ്സിലൂടെ കടന്നു പോകണം. അതിൽ ബോട്ടം സർജറി കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആണ്.
ആ
പിന്നെ ടോപ്പ് സർജറി ഉണ്ട്, മാസ്ട്രക്ടമി ഉണ്ട്, ഹിസ്ട്രക്ടമി ഉണ്ട്, പിന്നെ ഫലോപ്ലാസ്റ്റി അല്ലെങ്കിൽ മെറ്റിഡോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ ബോട്ടം സർജറി ഉണ്ട്. പിന്നെ ഹോർമോൺ, അത് ഇതിനൊക്കെ മുമ്പായിട്ട് നമ്മൾ ഹോർമോൺ തെറാപ്പി ഉണ്ട്.
അപ്പോൾ ബേസിക്കായിട്ട് ഹാരി ഒരു സ്ത്രീയാണ്,
അല്ല, ഞാൻ എൻ്റെ ബയോളജിക്കൽ സെക്സ് അസൈൻ ചെയ്തത് ജനിച്ചപ്പോൾ അസൈൻ ചെയ്തത് ഫീമെയിലായിട്ടാണെങ്കിലും എൻ്റെ ജെൻഡർ എന്ന് പറയുന്നത് എൻ്റെ ജെൻഡർ ഐഡൻറ്റിറ്റി ഒരു പുരുഷനാണ്.
ഐഡൻറ്റിറ്റിയാണ്. പക്ഷേ ജന്മനാൽ
ജെൻഡർ ഐഡൻറ്റിറ്റി ജനിച്ചപ്പോൾ ഒരു ഫീമെയിൽ സെക്സിലാണ് ജനിച്ചത്, പക്ഷേ മനസ്സുകൊണ്ട് ഞാനൊരു പുരുഷനാണ്.
ഒരു ആ കറക്റ്റ് കറക്റ്റ്. അപ്പോൾ അതിനകത്ത് എങ്ങനെയാണ് കുട്ടിക്കാലത്ത്, ഞാൻ അതേ ചോദ്യം ഇങ്ങോട്ട് ചോദിക്കുകയാണ്, കുട്ടിക്കാലത്ത് എന്താണ് തോന്നിയത്?
കുട്ടിക്കാലത്ത് എന്താ പറയുന്നത്, ഒരുപാട് എൻ്റെ ജെൻഡറിൽ നമുക്ക് അറിയില്ലല്ലോ, അന്ന് ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നൊരു ടേമില്ല. ഒരുപാട് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ മനസ്സും ശരീരവുമായിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് അതെന്താണെന്നൊന്നും മനസ്സിലായിരുന്നില്ല. ഒരു ടീനേജ് പ്രായത്തിലാണ്.
അപ്പോൾ എന്തായാലും ഹാരിക്ക് താല്പര്യം പുരുഷന്മാരോടാണ്.
അതെ, അത് സത്യം പറഞ്ഞാൽ ഈ ട്രാൻസ് മാൻ അല്ലെങ്കിൽ ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആളുകൾക്ക് സാറിൻ്റെ അർദ്ധനാരി എന്ന് പറയുന്ന സിനിമയിൽ പറഞ്ഞ പോലെ അവർ ബൈസെക്ഷൽ ആയിട്ടുള്ള ആളുകളുണ്ട്, ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ആളുകളുണ്ട്, പാൻസെക്ഷൽ ആയിട്ടുള്ള ആളുകളുണ്ട്.
അതെ
ഞാൻ ഹെട്രോസെക്ഷൽ ആയിട്ടുള്ള ഒരാളാണ്. സോ ഞാൻ സ്ത്രീകളോടാണ് എനിക്ക് താല്പര്യം.
അതെ ആ
പക്ഷെ അതുകൊണ്ട് ഞാൻ ട്രാൻസ്, അതെൻ്റെ ജെൻഡറുമായിട്ട് ബന്ധമില്ല. എനിക്ക് എൻ്റെ ജെൻഡർ എക്സ്പ്രഷൻസ്, എൻ്റെ ജെൻഡർ പെർഫോമൻസ് ഇതെല്ലാം ഒരു മാസ്കുലിൻ ആയിട്ടുള്ള അങ്ങനെയാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഒരു ട്രാൻസ് മാനാണ് അങ്ങനെ.
ഓ ഓ ഓ <laughs> ഇതെല്ലാം എന്താണ് ജന്മനാൽ വരുന്ന ഒരു കാര്യങ്ങളാണ്. അതിന് നിങ്ങൾക്ക് ഒരുപാട് സഹിക്കേണ്ടി വരുന്നല്ലേ, പല സ്ഥാപനങ്ങളിൽ നിന്നും പല അല്ലേ ഒരുപാട് സ്ഥലത്തു നിന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നു. പക്ഷേ ഇതൊന്നും നിങ്ങൾ വരുത്തി വെച്ച കാര്യമൊന്നുമില്ല, ഇതെല്ലാം ജന്മനാൽ അല്ലേ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഹാരി എവിടെയാണ് ജനിച്ചത്?
ഞാൻ തൃശ്ശൂരാണ് എൻ്റെ നാട്.
ആ
ഇപ്പോൾ താമസിക്കുന്നത്. അതിനുശേഷം ഞാൻ എറണാകുളത്തേക്ക് വന്നു, വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ജെൻഡർ ഐഡൻറ്റിറ്റി തുറന്നു പറഞ്ഞതിന് ശേഷം. അതിനുശേഷം കുറേ നാൾ എറണാകുളത്തായിരുന്നു, ജ്യൂസ് സ്റ്റോളിൽ വർക്ക് ചെയ്യായിരുന്നു. അതിനുശേഷം പിന്നെ ഈ സ്കോളർഷിപ്പൊക്കെ കിട്ടിയപ്പോൾ തിരുവനന്തപുരത്തേക്ക് വന്നു പഠിക്കാനായിട്ട്. ഇപ്പോൾ തിരിച്ച് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി.
ഹാരി ഒരു മുസ്ലിം യുവാവാണല്ലേ?
അതെ അതെ,
ഒരു പക്ഷേ ആ മുസ്ലിം വിഭാഗത്തിൽ ഇങ്ങനെ പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് നേരിടേണ്ടി വരുന്നത്?
ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് സമൂഹത്തിൽ നിന്നും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു.
ഒരു മുസ്ലിം അല്ല, ഒരു യാഥാസ്ഥിക മുസ്ലിം കുടുംബത്തിൽ.
അതെ, അതെ, നമ്മൾ എൻ്റെ ഉപ്പയും ഉമ്മയും ഒരുപാട് എന്താ പറയുന്നത് സ്ട്രഗിൾ ചെയ്തിട്ടാണ് എന്നെ പൈലറ്റ് ട്രെയിനിങ്ങിന് തന്നെ വിടുന്നത്. കാരണം ഒരു ഫാമിലിയിൽ അതും ഇത്രയും യാഥാസ്ഥികമായ ഒരു കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പഠിക്കാൻ അയക്കുക എന്ന് പറയുമ്പോൾ തന്നെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് പ്രശ്നമുണ്ടായിരുന്നു. എന്തിനാണ് പെൺകുട്ടികൾ ആദ്യം പഠിപ്പിക്കുന്നത്, പുറത്തേക്ക് പഠിക്കാൻ അയക്കുന്നത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. നെയ്ബേഴ്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും പലരും അത് തടസ്സപ്പെടുത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു ഞാൻ പൈലറ്റായിട്ട് കാണണമെന്ന്. പക്ഷേ എൻ്റെ ജെൻഡർ അവർക്ക് അംഗീകരിക്കാനായിട്ട് പറ്റിയിരുന്നില്ല. അത് അത് നാട്ടിൽ നിന്ന് ഒരുപാട് കുറ്റപ്പെടുത്തലുകളും കളിയാക്കലും പരിഹാസമൊക്കെ കേട്ടിട്ടുണ്ട് ഒരുപാട്. എൻ്റെ അനിയനാണെങ്കിൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തും അവൻ മദ്രസയിലൊക്കെ പോകുന്ന സമയത്തും ആണും പെണ്ണും കെട്ട എൻ്റെ അനിയനാണോ അല്ലെങ്കിൽ നീ ഇനി പെണ്ണാവോ എന്നൊക്കെ ചോദിച്ച് അവനെ കളിയാക്കിയിട്ടുണ്ട്.
ഓ ആ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അവർ വീട് വരെ മാറിപ്പോകേണ്ട ഒരു അവസ്ഥ വന്നു എൻ്റെ ഐഡൻറ്റിറ്റി തുറന്നു പറഞ്ഞതിന് ശേഷം. അപ്പോൾ അവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് ആണ് അവർക്കും ഒരുപാട്, അവരെ ഞാനൊരിക്കലും തെറ്റു പറയില്ല, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ. ഹാരി സ്വന്തമായിട്ടുണ്ടാക്കി വെച്ചതല്ല ഇത്, നമ്മൾ വന്നു പോകുന്നതാണ്.
അതെ, നമ്മുടെ ഒരു വ്യക്തിത്വമാണ്.
ഇപ്പം നമുക്കിപ്പം ഞാൻ പറയട്ടെ, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വരത്തില്ലേ? അത് എന്തുകൊണ്ട് വന്നു എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മാറ്റി നിർത്തുമോ? ഒരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇഷ്ട ഇഷ്ടപ്പെട്ട ആളിനെ കല്യാണം കഴിച്ച് ജീവിക്കുക എന്നുള്ളതിലുപരി പിന്നെ വേറെ ചിന്തകളൊക്കെ ചിന്തിച്ച് എന്തിനാണ് മനസ്സ് വ്രണപ്പെടുത്തുന്നത്? അതിന് കാര്യമൊന്നുമില്ല.